ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അനുഗ്രഹിക്കുവാൻ നമ്മൾ നടത്തുന്ന ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് എഴുപത്തി രണ്ടാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം പത്താം അധ്യായം പതിനൊന്നാം വചനം. റഗുവേൽ തോബിയാസിനെയും സാറായെയും അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, മക്കളെ, എൻ്റെ മരണത്തിന് മുമ്പ് സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് ഐശ്വര്യമേകുമെന്ന് പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ അവരുടെ മാതാപിതാക്കളിൽ നിന്നും ഗുരുഭൂതരിൽ നിന്നും അധികാരികളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും അനുഗ്രഹം നേടുവാൻ, എപ്പോഴും അനുഗ്രഹത്തിന്റെ മക്കളായി അവരുടെ ഇടപെടലിൽ മറ്റുള്ളവർ അവരെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ദൈവിക കൃപ ലഭിക്കുവാൻ വേണ്ടി നമുക്ക് ഈ പ്രഭാതത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് പത്ത് പതിനൊന്ന്. റഗുവേൽ തോബിയാസിനെയും സാറായെയും അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, എന്റെ മരണത്തിനു മുൻപ് തന്നെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് ഐശ്വര്യമേകും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും ഗുരുബോധരുടെയും അനുഗ്രഹങ്ങൾ വാങ്ങി ജീവിതത്തിൽ ഐശ്വര്യം പ്രാപിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ എപ്പോഴും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് കാരണക്കാരായി ജീവിതത്തിൽ സമൃദ്ധി അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.